Youth Congress മുൻ അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പാർട്ടിക്ക് ഒരു പരാതിയും ലഭിച്ചിട്ടില്ലെന്ന് കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi. Rahul രാജിവെച്ചത് എന്തിനാണെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട്. നിയമപരമായ പ്രതിസന്ധി അല്ല, ധാർമ്മിക പ്രശ്നമാണുള്ളതെന്നും ദീപാദാസ് മുൻഷി അഭിപ്രായപ്പെട്ടു. രാഹുലിനെ പാർട്ടി പുറത്താക്കിയതല്ലെന്നും രാജിവെച്ചതാണെന്നും ദീപാദാസ് മുൻഷി അഭിപ്രായപ്പെടുന്നുണ്ട്. ട്രാൻസ്ജെൻഡർ എന്നല്ല, ഒരാളുടെയും പരാതി എനിക്ക് കിട്ടിയിട്ടില്ല. രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല. ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനപ്രതിനിധിയാണ് അയാൾ, ദീപാദാസ് മുൻഷി പറഞ്ഞു. ഇടതുപക്ഷത്തിന് ഇക്കാര്യം ആവശ്യപ്പെടാൻ ധാർമ്മികതയില്ലെന്നും അവരുടെ നേതാക്കൾക്കെതിരെയും സമാന പരാതി ഉയർന്നപ്പോൾ ആരും രാജിവെച്ച് കണ്ടില്ലെന്നും ദീപാദാസ് മുൻഷി കൂട്ടിച്ചേർത്തു. അതേസമയം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പിടിവലി നടക്കുകയാണ്. അബിൻ വർക്കിക്കായി മുപ്പത് യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളും കെ എം അഭിജിത്തിനായി എ വിഭാഗവും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് കത്തയച്ചിട്ടുണ്ട്. മാത്രവുമല്ല, രാഹുലിന്റെ രാജിക്ക് പിന്നാലെ യൂത്ത് കോൺഗ്രസിൽ ഭിന്നതയും രൂക്ഷമായിരിക്കുകയാണ്. രാഹുലിനെതിരെ ശബ്ദിച്ചവർക്ക് നേരെ യൂത്ത് കോൺഗ്രസിൽ നിന്ന് തന്നെ അധിക്ഷേപം നടക്കുന്നുവെന്നാണ് വിവരം. അബിൻ വർക്കി, ആർ വി സ്നേഹ, ദുൽഫിക്കിൽ തുടങ്ങിയവരെ രാഹുൽ പക്ഷം ലക്ഷ്യം വെക്കുകയാണെന്നും സ്ത്രീപക്ഷ നിലപാടെടുത്തവർ ഒറ്റക്കാരെന്നുമാണ് രാഹുൽ പക്ഷത്തിന്റെ ആക്ഷേപം. അതേസമയം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി തന്നെ കർശന നടപടിയെന്ന് വി ഡി സതീശൻ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന നിലപാടിൽ തന്നെയാണ്. കോഴിയുമായി പ്രതിഷേധം കണ്ടു. കോഴിഫാം നടത്തുന്ന സി പി എം നേതാക്കളെ അറിയാം, അവിടേക്കാണ് കോഴിയുമായി മാർച്ച് നടത്തേണ്ടതെന്നും വി ഡി സതീശൻ പറഞ്ഞു. യുവ നേതാവിനെതിരെ മാധ്യമപ്രവർത്തകയും അഭിനേതാവുമായി റിനി ആൻ ജോർജ് രംഗത്തെത്തിയതോടെയാണ് വിവാദങ്ങൾക്ക് തുടക്കമായത്. യുവ നേതാവ് അശ്ലീല സന്ദേശം അയച്ചെന്നും ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിച്ചെന്നുമായിരുന്നു മാധ്യമപ്രവർത്തക പറഞ്ഞത്. ഒരു രാഷ്ട്രീയ നേതാവ് ഇങ്ങനെയാകരുതെന്ന് ഉപദേശിച്ചു. Who care എന്നായിരുന്നു യുവ നേതാവിന്റെ ആറ്റിറ്റ്യൂഡ് എന്നും റിനി പറഞ്ഞിരുന്നു. പേര് പറയാതെയായിരുന്നു റിനിയുടെ വെളിപ്പെടുത്തലെങ്കിലും രാഹുലിനെ ഉദ്ദേശിച്ചുള്ള പരാമർശമാണ് നടത്തിയെന്ന ആരോപണം സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നിരുന്നു. തൊട്ടു പിന്നാലെ രാഹുലിനെതിരെ വിമർശനവുമായി എഴുത്തുകാരി ഹണി ഭാസ്കരനും രംഗത്തെത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ തികഞ്ഞ രാഷ്ട്രീയ മാലിന്യമാണെന്നും ഇത് തുറന്നു കാട്ടിത്തന്നതിന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ തന്നെയാണെന്നുമായിരുന്നു ഹണി ഭാസ്കരൻ പറഞ്ഞത്. സംഭവം വലിയ വിവാദമായി മാറി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതികരണവുമായി നേതാക്കളും രംഗത്തെത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഫോൺ സംഭാഷണങ്ങൾ അടക്കം പുറത്തു വന്നിരുന്നു. ഹൈക്കമാൻഡും കൈയൊഴിഞ്ഞതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുകയായിരുന്നു.